ഉണ്ണികൃഷ്ണൻ പോറ്റി നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ വീട്ടിൽ പൂജയ്ക്ക് പോയത് എന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹൻ റിപ്പോർട്ടറിനോട്. ബെല്ലാരിയിലേക്ക് പോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമാണ്. ബംഗളൂരുവിലെ രണ്ടിടങ്ങളിലും പൂജയ്ക്കായി പോയിട്ടുണ്ടെന്നും കണ്ഠരര് മഹേഷ് മോഹൻ പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
കുറെ നാളായിട്ട് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ് മാറ്റി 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 അവസാനം ഒരു ഞാൻ കുറച്ച് ഇവിടെ ഫ്രീ ഉള്ള സമയത്ത് ഞാൻ പോയിരുന്നു.
പോറ്റിയ
ബെല്ലാരി മാത്രമല്ല, ബാംഗ്ലൂർ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ സ്ഥ- രണ്ടോ മൂന്നോ സ്ഥലത്ത് ഇങ്ങനെ പൂജ. അതിനുശേഷം ബെല്ലാരിയില് ഒരു ജ്വല്ലറി ജ്വല്ലറിയുടെ ഉടമസ്ഥന്റെ അവിടെ ഗോവർദ്ധൻ എന്ന് പറഞ്ഞിട്ട്, അത് ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ആദ്യം പറഞ്ഞതൊരു രണ്ടോ മൂന്നോ സ്ഥലത്ത് ഇതുപോലെ ഇദ്ദേഹത്തിന് വളരെ അടുത്ത രണ്ടു മൂന്ന് ആൾക്കാരുടെ ഇവിടെ പൂജയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. ഡേറ്റ് ആദ്യം ശരിയായില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഈ അമ്പലത്തിലൊക്കെ ഇല്ലാത്തൊരു സമയം നോക്കിയിട്ട് വേണമല്ലോ. അങ്ങനെ ഒരു കുറെ മാസങ്ങൾ ഇങ്ങനെ നീണ്ടു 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 നീണ്ട് അവസാനമാണൊരു എന്നാ പിന്നെ അങ്ങനെ ആക്കാന്ന് പറഞ്ഞ് ഒരു രണ്ടു മൂന്ന് ദിവസം അത്രേ ഉള്ളായിരുന്നു മൊത്തം.
അതെ അതെ.
ഈ പൈസയുടെ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ പറഞ്ഞത് എന്റെ കൂടെ ഒരാളുണ്ടാവും, അപ്പൊ അദ്ദേഹത്തിനൊരു എന്തായാലും ഒരു എന്തായാലും ഒരു ദക്ഷിണ വേണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പൈസയുടെ ഇടപാടുകൾ ഇപ്പൊ എനിക്ക് ഇത്ര വേണമെന്നോ എന്റെ കൂടെ ഉള്ള ഒരാൾക്ക് ഇത്ര വേണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ മലയിലൊക്കെ പണ്ട് നിന്ന അതൊക്കെ ഞാൻ ചെല്ലുന്നതിന് മുമ്പാണ് അദ്ദേഹം മലയിൽ പല മേശാന്തിമുറിയിലും മേശാന്തിമുറിയിലൊക്കെ നിന്നിട്ടുണ്ടെന്ന് അങ്ങനെ എല്ലാവരും പറഞ്ഞു.
ഓ
അവിടെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇദ്ദേഹം ഒരു സുപരിചിതനാണ്. പിന്നെ മലയിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അങ്ങനെ ഒരു പരിചയമായി. ഇല്ല, പിന്നീട് അങ്ങനെ പൂജയുടെ അതിന് മുമ്പും ഇല്ല, അതിന് ശേഷവും ഇല്ല.
അങ്ങനെ വേറെ ഇല്ല.
ഇതാണ് തന്ത്രി നൽകുന്ന വിശദീകരണം. തന്ത്രിയെ ഈ റൊദ്ദം ജുവലറിയിൽ എത്തിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. തന്ത്രിയെ കൂടി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് വേണം ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ തന്ത്രി പറയുന്നതനുസരിച്ച്. എന്നാൽ തന്ത്രി ഈ ബെല്ലാരിയിലെ റൊദ്ദം ജുവലറിയിൽ പോയി പൂജ നടത്തുന്ന സമയത്ത് Sabarimala യിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റിയ, മോഷ്ടിച്ച സ്വർണം ഈ റൊദ്ദം ജുവലറിയിലുണ്ടോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പൂജ തന്ത്രി ഈ റൊദ്ദം ജുവലറിയിൽ ഗോവർദ്ധന്റെ ജോവ റൊദ്ദം ജുവലറിയിൽ പോയി പൂജ നടത്തുന്നത്. ആ സമയവും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാൾക്ക് സ്വർണം കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഗോവർദ്ധൻ അറിയാമായിരുന്നു ഇത് Sabarimala യിലെ സ്വർണമാണ് എന്നുള്ളത്. പക്ഷേ അത് തന്ത്രിയിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവാം. അതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ Sabarimala യിലെ ഒരു വഴിപാട് വസ്തു തൻ്റെ വീട്ടിൽ നിന്നാൽ അതിന് വലിയ ഐശ്വര്യമുണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചാവാം ഒരുപക്ഷെ ഇതൊക്കെ ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ചെറിയ കൃത്യമേ അല്ല. നമുക്കിപ്പം പ്രവീൺ പുരുഷോത്തമൻ കൂടി ചേരുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, തന്ത്രി പറയുന്നത് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ വിശ്വസിക്കേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിർബന്ധിച്ചാണ് ബെല്ലാരിയിലേക്ക് കൊണ്ടുപോയത്. ബെല്ലാരിയിൽ മാത്രമല്ല, ബംഗളൂരുവിൽ രണ്ടിടങ്ങളിലും താൻ പോയി പൂജ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രവീൺ, നമുക്കടുത്ത ഘട്ടത്തിൽ തന്ത്രിയോട് ചോദിച്ചറിയേണ്ടത് അത് ഏതൊക്കെ സ്ഥലങ്ങളാണ് എന്നുള്ളതാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണെങ്കിൽ കട്ടായമുറപ്പ് അവിടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് ആ വീടുകളിലും. ഇവിടെയും അത് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി കട്ടളപ്പാളിയിലെ സ്വർണം കണ്ടെത്താൻ വേറെ കിടക്കുന്നു. പ്രവീൺ, തന്ത്രി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത് തന്ത്രിക്ക് തട്ടിപ്പുകളെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്ന് തന്നെയല്ലേ? കാരണം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിർബന്ധിച്ചാണ് തന്നെ കൊണ്ടുപോയതെന്ന് തന്ത്രി ആവർത്തിച്ചു പറയുന്നുണ്ട് അല്ലേ?
അതേ അരുൺ, തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് അങ്ങനെ തന്നെയാണ് പറയുന്നത്. നമുക്ക് അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏകദേശം ആറു മാസത്തോളം കാലം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരോട് ഈ ബെല്ലാരിയിലേക്ക് ചെല്ലണം, അവിടെ ഒരു ജ്വല്ലറി ഉടമയുടെ വീട്ടിലും ഒപ്പം തന്നെ ജ്വല്ലറിയിലുമൊക്കെ പൂജ നടത്തണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആറ് മാസക്കാലം അദ്ദേഹം പറഞ്ഞിട്ടും തന്ത്രി ഇതിന് വഴങ്ങിയിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് പൂജകളുടെയൊക്കെ തിരക്കുണ്ടായിരുന്നു. അവസാനം നിർബന്ധം സഹിക്കവയ്യാതെയാണ് അക്കാര്യത്തിൽ സമ്മതിക്കുകയും പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പമാണ് യാത്ര ചെയ്ത് ബെല്ലാരിയിലേക്ക് എത്തിയതെന്നും തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർ പറയുന്നുണ്ട്. അവിടെ വീട്ടിൽ പൂജ നടത്തി, അതിനോടൊപ്പം തന്നെ ഈ ജ്വല്ലറിയിൽ ചെന്ന് അവിടെ വിളക്ക് കൊളുത്തിയതായും തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർ പറയുന്നുണ്ട്. പക്ഷേ അവിടെ താമസിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. കാരണം അപ്പോൾ അദ്ദേഹം പറയുന്നത് പൂജയ്ക്കൊക്കെ പോകുമ്പോൾ ഈ പൂജയ്ക്ക് വിളിക്കുന്നവരുടെ കെയർ ഓഫിൽ താൻ താമസിക്കാറില്ല, തൻ്റെ ഇഷ്ടമനുസരിച്ച് വേറെ ഒരിടത്താണ് താമസിക്കാറ്. അങ്ങനെ ആ തന്ത്രി പറഞ്ഞത് പ്രകാരമുള്ള മറ്റൊരു താമസ സൗകര്യം അവിടെ തയ്യാറാകുകയും അങ്ങനെ അവിടെ താമസിക്കുകയുമാണ് ചെയ്തത്. ഇത് പരിചയപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, താൻ തന്ത്രി എന്ന ചുമതല ഏൽക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യം Sabarimala യിൽ ഉണ്ടായിരുന്നു. അയാൾ അവിടെ സുപരിചിതനാണ് എന്നൊരു വാക്ക് തന്നെയാണ്, സുപരിചിതനാണ് അങ്ങനെയല്ലേ എന്നൊരു വാക്കാണ് തന്ത്രി പറയുന്നത്. പിന്നീട് പലപ്പോഴും സംസാരിക്കുകയും അങ്ങനെ സംസാരിച്ച് പരിചയപ്പെടുകയുമായിരുന്നു. ആ പരിചയത്തിന്റെ പുറത്താണ് ബെല്ലാരിയിലേക്ക് കൊണ്ടുപോയെന്ന് പറയുന്നു. താൻ അതിന് പ്രത്യേക പണമൊന്നും വാങ്ങിയിരുന്നില്ല. തൻ്റെ കൂടെ ഒരു സഹായി ഉണ്ടാകും, ആ സഹായിക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് ആ പോക്കിൽ ബംഗളൂരുവിൽ മറ്റ് രണ്ടിടങ്ങളിൽ കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കൊണ്ടുപോയി എന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർ പറയുന്നത്. പക്ഷെ അതെവിടെയാണ് എന്ന് തന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ആ ഒറ്റ പോക്കിൽ തന്നെ ഇങ്ങനെ ബെല്ലാരിയിലും ഒപ്പം തന്നെ ബംഗളൂരുവിലെ രണ്ട് സ്ഥലങ്ങളിലും പൂജയ്ക്കായി താൻ പോയി. അതിനു മുമ്പോ അതിനു ശേഷമോ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആ മാസത്തിലാണ് ഈ പൂജ നടക്കുന്നത്. അതിനു മുമ്പോ അതിനു ശേഷമോ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ച ഒരു സ്ഥലത്തേക്കും താൻ പോയിട്ടില്ല എന്ന് പറയുന്നു. നമുക്ക് സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വാഭാവികമായും Sabarimala തന്ത്രി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പൂജകൾക്കൊക്കെ പോകാറുണ്ട്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ Sabarimala യിൽ സ്ഥിരം വരുന്ന ഒരാളാണ്. അങ്ങനെ പരിചയ അങ്ങനെ പരിചയപ്പെട്ട ഒരാൾ പറഞ്ഞപ്പോൾ ആറ് മാസക്കാലം അത് പരമാവധി ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചിരുന്നു. പിന്നീട് ഒഴിവ് വന്ന സമയം നോക്കി, അതായത് നാട്ടിൽ പൂജ ഇല്ലാതിരുന്ന ആ സമയത്താണ് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ബെല്ലാരിയിലേക്ക് പോയതെന്നാണ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരെ വ്യക്തമാക്കിയിരിക്കുന്നത്.